നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും Russia Ukraine യുദ്ധം കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. Russia യുമായുള്ള സമാധാന കരാർ ചർച്ചാവേളകളിൽ Ukraine ന് ഫലപ്രദമായി വിലപേശുവാൻ വേണ്ടി Russia യിലെ കൂർക്ക് മേഖലകളിലേക്ക് ഇരച്ചുകയറിയ Ukraine സേനയെയും അവരുടെ നൂതന ആയുധങ്ങളെയും റഷ്യൻ സേന നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. Ukraine സേന റഷ്യൻ മേഖലയായ കുർക്കിൽ ഇരച്ചു കയറിയതിനു ശേഷം റഷ്യൻ മിലിറ്ററി Ukraine ന്റെ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. റഷ്യൻ മിലിറ്ററിയെ തടുക്കുവാൻ അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന Ukraine സേനക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, റഷ്യൻ സേന Ukraine ന്റെ ആയുധങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതുവരെ Ukraine ന് ആയുധങ്ങൾ നൽകി സഹായിച്ചു കൊണ്ടിരിക്കുന്ന പോളണ്ടും ഫിൻലൻഡും ഇനി മുതൽ Ukraine ന് ആയുധങ്ങൾ നൽകുകയില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജർമ്മനിയും ബെൽജിയവും കുറേ ആഴ്ചകൾക്ക് മുൻപ് തന്നെ Ukraine ന് ഇനി മുതൽ ആയുധങ്ങൾ കൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പരിസ്ഥിതിയിൽ ഇനിയുള്ള കാലം Ukraine സേനക്ക് റഷ്യൻ സേനക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, റഷ്യൻ മിലിറ്ററി Ukraine ന്റെ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അവരുടെ അഭിനിവേശം വ്യാപിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ Ukraine പ്രസിഡന്റ് എത്രയും പെട്ടെന്ന് തന്നെ Russia യുമായുള്ള അവരുടെ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതാവും Ukraine നും അതുപോലെ Ukraine ജനതക്കും ഉത്തമം.